ഇത് ഇവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്. ഇവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്. ഇങ്ങനല്ല.
ഞാൻ ഒരു അതിനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഹെൽമെറ്റ് എല്ലാവരും കംഫർട്ട് അവരവരാണ് ഇഷ്ടം അതിനകത്ത് കവർ കൊടുത്താൽ മതിയാ എല്ലാ ആൾക്കാർക്കും?
അതെന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും കവർ ഇല്ലെങ്കിൽ ഹെൽമെറ്റ് അടിപൊളിയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ സാധനം ഏത് മാച്ചിലും ഉപയോഗിക്കൂടെ കളിക്കുന്നത്?
ഞാൻ അങ്ങനല്ല, ഞാൻ പറയുന്നറിയാം. അല്ലല്ല അഖിലേ, അഖിൽ ബ്രോ, ഇല്ലില്ല, ഞാൻ പറയാം സംഭവം അറിയാം.
അല്ല,
ഹെൽമെറ്റ് അടിപൊളിയാണ്. കവറിന്റെ മാത്രം നമുക്ക് ഹെൽമെറ്റാ ശരിക്കും ഉപയോഗിക്കുന്നത്. ഹെൽമെറ്റ് അത്യാവശ്യം കളി
ഹെൽമെറ്റ് അത്യാവശ്യം, ഹെൽമെറ്റ് ടോപ്പ് സാധനമാണ്.
നല്ല ഹെൽമെറ്റ്. ഈ കവർ ബാഗ് ഇങ്ങനെയല്ല ഫിറ്റ് ചെയ്യേണ്ടത്. അതിന്റെ എന്തോ ഒരു സിസ്റ്റം ഉണ്ട്. ചിത്ര വില കവർ ഓക്കെയാണ്.
ഞാൻ ചോ- ഞാൻ ചോദിച്ചേ, അല്ല, ഞാൻ ചോദിച്ചേ, അരെ അങ്ങനെ കവറായിട്ട് കളിക്കണമെങ്കിൽ നമ്മൾ ബാധ്യത കൂടുതൽ ഏറ്റവും ചോദിക്കണം.
ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്നറിയാം.
അതാ ചോദിക്കാം ഹെൽമെറ്റിന്റെ കേസ്.
ആ, അങ്ങനെ
പല ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല, മനസ്സിലായോ? കവറാണ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ, കവർ ഇടുകയാണെങ്കിൽ നിലവിൽ ഇന്നൊരു
അല്ല, ഹെൽമെറ്റ് എനിക്ക് ഞാൻ ഞാൻ- ഞാൻ വിലയിട്ട് എടുത്തോളാം.
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കണ, അല്ല, ഞാൻ ചോദിച്ചല്ല അഖിലേ, അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർ എടുത്തിക്കോ.
അല്ല, കൊല്ലത്ത് പിള്ളേരെ കൊണ്ട്.
എന്താ വെച്ചാൽ എന്തൊക്കെ കവറാണെങ്കിൽ ഈ സാധനം നമ്മൾ ഏത് നമ്മൾ അവിടെ കംഫർട്ട് കളിക്കുന്ന ഹെൽമെറ്റ് ഇട്ടാണ് നമുക്ക് നല്ലത് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കവറാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അടിപൊളി മനസ്സിലായോ?
ആ ആ ഹെൽമെറ്റ് അടിപൊളി, പക്ഷേ കവർ കവർ നല്ല സൈസ് നോക്കിയോ?
ഹെൽമെറ്റാണ് അടിപൊളി. ഞാൻ ഈ കവർ നമുക്ക് ഇടാൻ അറിയാണ്ടോന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഇൻഷുറൻസ് കവർ ഇങ്ങനെ സൈസാവും. ഇത് ഊരിയിട്ട് ഇടുന്നതാണ് എനിക്ക് ഡൗട്ട്.
അതിന് മറ്റേ പച്ച തന്നെ മതിയായിരുന്നല്ലേ? മനസ്സിലായോ?
അപ്പൊ ഇതെങ്ങനെ ഇടും?
അത് അഴിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രില്ല് മാത്രം ഓപ്പൺ ആവും. ഇതിന്റെ അടിയിൽ
ഗ്രില്ല് ഊരിട്ടൂടെ?
സംഭവം അതാണ് കേട്ടാ. ഈ ഗ്രില്ല് ഊരിയിട്ടാണ് ഈ കവർ ഇടുന്നത്.
ആ ഗ്രില്ല് ഊരിട്ടിടുന്നേ അതിലെന്നെ.
സ്ക്രൂ ഡ്രൈവർ വേണം.
ഇതിന് ഇതിന് എന്താണ് എന്താണ്?